ഹായ് കൂട്ടുകാരെ, അപ്പോൾ നമ്മൾ കൂട് വെച്ചത് കൂടെടുക്കാൻ പോവുകയാണ്. കൂട് എടുക്കാൻ പോയപ്പോഴും അപ്പോൾ നമ്മൾ ഫസ്റ്റ് ദിവസം കൂട് വെച്ച് എടുക്കാൻ പോയതാണ്. അപ്പോൾ അതിലെ തീറ്റ ഇച്ചിരി ഉണ്ട്, ഇത്തിരി ഉണ്ട്, ബാക്കിയൊക്കെ അങ്ങ് പോയി. അപ്പോൾ എന്താണ് കാരണമെന്ന് അറിഞ്ഞൂടാ. അങ്ങനെ നമ്മൾ വീണ്ടും അവിടെ വെച്ച് വീണ്ടും അവിടെ വെച്ച് പിന്നെ അവിടെ നിന്നെടുത്ത് മാറ്റാമെന്ന് കരുതി. അല്പം അപ്പുറത്തോട്ട് മാറ്റി വയ്ക്കാമെന്ന് കരുതി. അപ്പോൾ നമ്മൾ ആ മീൻ മീൻ കൂടെടുത്ത് അപ്പുറം താഴോട്ടെടുത്ത് മാറ്റുകയാണ്. താഴോട്ട് മാറ്റി ഇത്തിരി കൂടെ നല്ല സ്ഥലത്തോട്ട് വയ്ക്കാമെന്ന് കരുതി. അപ്പോൾ ഈ രണ്ട് പാറയുടെ ഇടയിലാണ് നേരത്തെ വെച്ചിരുന്നത്. ഇനി അതിൻ്റെ ഡൗട്ട് കരുതി മാറ്റിയിടാമെന്ന് കരുതി. അങ്ങനെ അതവിടെ അപ്പുറത്തോട്ട് നീക്കിയിട്ടു. എന്നിട്ടും അത്ര തൃപ്തി പോരാ. അതേ കൊണ്ട് പിന്നെ ഒന്നും കൂടെ പോയി ഇതത്തിനിടാന്ന് കരുതി. സാധാരണ നമ്മളെവിടെയെങ്കിലും കൂട് കൊണ്ട് കളഞ്ഞിട്ട് പോകുമെങ്കിൽ അന്ന് മീൻ ഇഷ്ടം പോലെ കിട്ടും. ഈ നല്ല ചന്തമൊക്കെ നോക്കി വെക്കണേൻ്റെ അന്ന് ഒന്നും കയറില്ല. അതാണ് അവസ്ഥ. എവിടെയെങ്കിലും കൊണ്ട് കളഞ്ഞിട്ട് പോകാൻ നേരത്ത് നിറച്ച് മീൻ കാണും. എങ്ങനെയെങ്കിലും കൊണ്ടിട്ടിട്ട് പോകാൻ നേരെ ചൊവ്വേ വെക്കണേൻ്റെ അന്നൊക്കെ മീൻ കയറില്ല. അവിടെ ഇഷ്ടം പോലെ മീനുണ്ട്. അതേകൊണ്ടാണ് അവിടെ വയ്ക്കണത്. ഇത് കയറും ഇപ്പം കയറും ഇപ്പം കയറുമെന്ന് പറഞ്ഞ് വെക്കണതിന്. അതുകൊണ്ട് പിറ്റേ ദിവസം വൈകുന്നേരം അല്ലല്ല പിറ്റേ ദിവസം എടുക്കാൻ പോയതാണ്. പിറ്റേ ദിവസം എടുക്കാൻ പോയപ്പോൾ അതാണ് അവസ്ഥ. അപ്പം അതിൽ മീൻ കുറവായിരുന്നു. ഒരു രണ്ട് മൂന്ന് മീനൂടെ കയറി. മൂന്നിൻ്റെ ഒന്ന് എടുത്ത് നമ്മൾ കൂടെ എടുത്ത് കൂടെ എടുക്കേണ്ടി വന്നു. കാര്യം എന്ന് വെച്ചാൽ ആറ്റിൽ വെള്ളം ഇറങ്ങി നമ്മൾ കൂടങ്ങെടുത്ത് കൂടെ എടുത്ത് ആ കൂട്ടിൽ കിടന്ന മീനാണ്. കാര്യം രാത്രി വെള്ളം ഇറങ്ങിക്കൊണ്ട് രാവിലെ കൂട്ടിൽ മീൻ കയറാനുള്ള ടൈം ഇത് കിട്ടിയില്ല. തീറ്റയെല്ലാം പോയില്ലേ. രാത്രി വെള്ളം ഇറങ്ങിയാലുള്ള അവസ്ഥയാണ്. രാത്രി വെള്ളം ഇറങ്ങിയപ്പോൾ ഉള്ള മീനെല്ലാം പോയി. അപ്പോൾ നമ്മൾ വെള്ളം ഇറങ്ങിയത് നമ്മൾ കൂടെടുക്കാൻ പോയപ്പോൾ വെള്ളമായിരുന്നു. അങ്ങനെ നമ്മൾ ചൂണ്ടയായിട്ടാണ് പോയത്. അങ്ങനെ നമ്മൾ ചൂണ്ടയും കൂടെ ഇട്ട് ചൂണ്ടയിട്ട് വെള്ളം കൂടുതലായതുകൊണ്ട് കൂടെടുക്കാൻ പറ്റിയില്ല. അപ്പം വെള്ളം കുറയുന്ന നേരെ നമ്മൾ അവിടെ നിന്ന് കൂട് ഒന്ന് എടുക്കാൻ വേണ്ടി അവിടെ ചൂണ്ടയിട്ടൊക്കെ നിന്ന് നിന്നിട്ട് വെള്ളം കുറഞ്ഞപ്പോഴാണ് നമ്മൾ കൂടെടുത്ത് കരയ്ക്ക് കയറ്റിയത്. വെള്ളം കൂടിയും കുറഞ്ഞും വെള്ളം കൂടിയും കുറഞ്ഞും നിന്ന് അതേ കൊണ്ടാണ് നമ്മൾ രാവിലെ കൂടെടുക്കാൻ പറ്റാത്തത്. ഇപ്പോൾ ഒരു മൂന്ന് നാല് മണിയൊക്കെ ആവും. അപ്പോഴാണ് നമ്മൾ കൂടെടുത്തത്. കൂടെടുത്ത് അതിനകത്ത് വെള്ളം കലക്കൽ വെള്ളമായതുകൊണ്ട് അതിനകത്ത് നമ്മൾ തീറ്റയൊന്നും വയ്ക്കില്ല. അതുകൊണ്ട് നമ്മൾ ചൂണ്ടയിട്ട പിടിച്ച മീൻ അതിനകത്തുണ്ട്. ചൂണ്ടയിട്ട മീൻ അതിനകത്ത് ചൂണ്ടയിട്ട് മീൻ പിടിച്ചത് ആ കവറിനകത്തുണ്ട്. അതേകൊണ്ട് ഇതിൽ ഒരു ആറ് എട്ട് ഏഴെട്ടെണ്ണം ഉണ്ടായിരുന്നു മീൻ. അത് വലിയ കരിയിടയായിരുന്നു. കരിയിട മാത്രമേ ഉള്ളായിരുന്നു. കരിയിട മാത്രമല്ല, രണ്ട് മുള്ളി ഉണ്ടായിരുന്നു. രണ്ട് മുള്ളിയും അഞ്ചാറ് കരിയിടയുണ്ടായിരുന്നു. വേറെ ഒന്നും ഇല്ലായിരുന്നു. കാര്യം വെള്ളം വന്നിറങ്ങി നമ്മൾ തീറ്റയും കൊണ്ടുപോയി, കൂട് കൊണ്ടുപോയില്ല. എന്തായാലും വല്ല മരം വന്ന് ഇടിച്ചാലേ കൂട് പോകും.
അങ്ങനെ അത് പറക്കി കൂട് പറക്കി തീർന്നിട്ട് നമ്മൾ കൊണ്ട് താഴോട്ട് വെറുതെ അങ്ങ് എടുത്തിട്ടേക്കും. പിന്നെ നമ്മളിപ്പോഴേ തീറ്റയൊന്നും വയ്ക്കൂല. തീറ്റയൊക്കെ നമ്മൾ വെള്ളം തെളിഞ്ഞിട്ട് വെക്കുന്നതാണ് നല്ലത്. കലക്കല്ലിൽ തീറ്റ കൊണ്ട് വെച്ചാൽ ഒന്നും കിട്ടൂല എന്നാണ് തോന്നുന്നത്. എനിക്കിതുവരെയും കലക്കല്ലിൽ അങ്ങനെ മീൻ കിട്ടിയിട്ടില്ല. കലക്കല്ലിൽ തീറ്റ വയ്ക്കുന്ന വേറെ എന്തെങ്കിലും കോഴിക്കുടലോ എന്തെങ്കിലുമൊക്കെ വെച്ചാൽ കൊള്ളാമെന്ന് തോന്നുന്നു. ഞാൻ വെച്ചിട്ടില്ല. കോഴിക്കുടലൊക്കെ വെച്ചാൽ മീൻ കിട്ടുമെന്ന് അറിഞ്ഞുണ്ട്, ചിലപ്പോഴും കിട്ടുമായിരിക്കും. കോഴിക്കടയിലൊക്കെ പോയി കോഴിക്കുടലൊക്കെ വാങ്ങിച്ച് വെച്ചാൽ ചിലപ്പോൾ മീൻ കിട്ടുമായിരിക്കും. ഞാൻ ഇതുവരേക്കും വെച്ചിട്ടില്ല. അപ്പോൾ പ്രിയപ്പെട്ടവരെ, എൻ്റെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്കിന്ന് കിട്ടിയ മീനിനെ കാണിച്ചു തരാം. കണ്ടോ, നമുക്ക് ചൂണ്ടയിട്ടും ചൂണ്ടയിട്ട് കൂട്ടിലും കൂടെ കിട്ടിയ രണ്ടും കൂടെ രണ്ടിലേയും കൂടെ മീനാണ് ഇത്ര മീൻ കണ്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി.